സ്നേഹമുള്ളവരെ, ഉത്സവങ്ങളും ആഘോഷങ്ങളും ഇല്ലാത്ത കാലഘട്ടമാണ് നോമ്പിൻ്റെ കാലഘട്ടം. അതിന് കാരണം നോമ്പ് തന്നെ വലിയ ഒരു ഉത്സവകാലമാണ് എന്നുള്ളതാണ്. ആത്മീയതയുടെ ആഘോഷത്തിൻ്റെയും ഉത്സവത്തിൻ്റെയും കാലമാണ് നോമ്പിൻ്റെ കാലഘട്ടം. അടുത്ത ഒരു വർഷത്തിന് വേണ്ടതായിട്ടുള്ള ആത്മീയ സമ്പത്തും ഭക്ഷണവും നമ്മൾ ശേഖരിച്ച് വയ്ക്കുന്ന കാലഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ നോമ്പെന്നുള്ളത് ഒട്ടും നെഗറ്റീവായിട്ടുള്ള കാലമല്ല. നമ്മൾ ഭക്ഷണ സാധനങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു, ഇഷ്ടമുള്ളത് കഴിക്കാതിരിക്കുന്നു എന്നുള്ളതൊക്കെ ഉള്ളത് കൊണ്ട് ഇതൊരു നെഗറ്റീവായിട്ട് മനസ്സിൽ തോന്നിയാലും നോമ്പിൻ്റെ കാലഘട്ടം വളരെ ക്രിയാത്മകമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാലഘട്ടമാണ്. നോമ്പ് കാലത്ത് രണ്ട് കാര്യങ്ങളിലാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഒന്നാമത്, നമ്മളും നമ്മുടെ പൂർവികരും നമ്മുടെ സമകാലികരും നമ്മുടെ കുടുംബാംഗങ്ങളും പ്രിയപ്പെട്ടവരും എല്ലാം ചെയ്യുന്ന ചെയ്തിട്ടുള്ള പാപങ്ങൾക്ക് നമ്മളാലാകുന്ന തരത്തിൽ സഭയുടെ പരിഹാര കൃത്യങ്ങളോടും സഭയുടെ പ്രാർത്ഥനകളോടും ചേർന്ന് പരിഹാരം ചെയ്യുന്ന ഒരു കാലഘട്ടം. രണ്ടാമതായിട്ട് ഉപവാസം, പ്രാർത്ഥന, ദാനധർമ്മം എന്നിവ വഴിയായി ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന കാലഘട്ടം. പഴയ നിയമകാലം മുതൽ ഉപവാസവും പ്രാർത്ഥനയും ദാനധർമ്മങ്ങളും ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിനുള്ള ഉപാധികളായിട്ട് എണ്ണപ്പെട്ടിട്ടുണ്ട്. യേശു ഇന്നത്തെ സുവിശേഷങ്ങളിൽ പ്രലോഭനങ്ങളെ അതിജീവിക്കുന്നത് അവൻ ദൈവത്തോടുകൂടെ ഉപവസിച്ചു എന്നുള്ള ഒരു വാക്ക് പറഞ്ഞിട്ടാണ്. ഉപവാസത്തിലൂടെ കരുത്ത് നേടിയതുകൊണ്ടാണ്, നാൽപ്പത് ദിനരാത്രങ്ങൾ കൂടെ ഇരുന്നത് കൊണ്ടാണ് പിശാചിനെ പരാജയപ്പെടുത്തുവാൻ യേശുവിന് സാധിക്കുന്നത്. ഉപവാസവും പ്രാർത്ഥനയിലും ദാനധർമ്മങ്ങളിലും വന്നിട്ടുള്ള അപജയങ്ങളെയാണ് മലയിലെ പ്രസംഗത്തിൽ യേശു രൂക്ഷമായിട്ട് വിമർശിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം അവസാന അധ്യായങ്ങളിൽ ഫരിസേയരുടെ മുകളിൽ അവിടുന്ന് ചൊരിയുന്ന വിമർശന ശരങ്ങളുടെ മുനയും അവർ കാപട്യം കാണിക്കുന്ന ഉപവാസത്തിലും പ്രാർത്ഥനയിലും ദാനധർമ്മങ്ങളിലും എന്നുള്ളതായിരുന്നു. അവരുടെ ഇടയിൽ വന്ന് സംഭവിച്ച ഏറ്റവും വലിയ ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ദാനധർമ്മങ്ങളിലുണ്ടായ അപജയം, ഒന്നാമത് അവർ മനുഷ്യരെ കാണിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഉപവാസവും പ്രാർത്ഥനയും ദാനധർമ്മങ്ങളും അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, അവരപ്പോൾ കിട്ടുന്ന പ്രീതിക്ക് വേണ്ടിയിട്ട് അത് ചെയ്യുന്നു, നാളേക്ക് വേണ്ടിയിട്ടല്ല അവരത് ചെയ്യുന്നത്, അവർക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് അവരുടെ ഒരു പ്രശ്നം. അതായിരുന്നു പഴയ നിയമത്തിൽ. എന്നാൽ ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അമ്പത്തി എട്ടാമത്തെ അധ്യായത്തിൽ ഉപവാസത്തെ പറ്റിയിട്ട് വിശദമായിട്ട് ദൈവം പറയുന്നുണ്ട്.
ഞങ്ങൾ ഭൂമിയോളം താഴ്ത്തി, പക്ഷെ നീ എന്താണത് കാണാത്തത്? മനുഷ്യർ ചോദിക്കുന്നത്. അപ്പോൾ ദൈവം പറയും, നിങ്ങൾ ഉപവസിക്കുമ്പോൾ നിങ്ങളുടെ തന്നെ സുഖമാണ് നിങ്ങൾ തേടുന്നത്. നിങ്ങളുടെ ഭൃത്യന്മാരെ ഉപ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഉപവസിക്കുന്നത്. ശണ്ട കൂടുന്നതിനും കലഹിക്കുന്നതിനും ക്രൂരമായി മുഷ്ടി ചുരുട്ടുന്നതിനും വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ഉപവാസം. എന്നാൽ നിങ്ങൾ ഉപവസിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിൻ്റെ കെട്ടഴിക്കുകയും അടിമത്തത്തിലുള്ളവരെ വിമോചിപ്പിക്കുകയും ചെയ്യാനായിട്ടാണ് നിങ്ങൾ ഉപവസിക്കേണ്ടത്. വിശക്കുന്നവരുമായിട്ട് ആഹാരം പങ്കുവയ്ക്കുന്നതും പരദേശികളെ ഭവനത്തിൽ സ്വീകരിക്കുന്നതും ഇഷ്ടപ്പെട്ടവരിൽ നിന്നും വീട്ടുകാരിൽ നിന്നുമൊക്കെ ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതാണ് ശരിയായിട്ടുള്ള ഉപവാസം. അപ്പോൾ ദൈവത്തിൻ്റെ നീതി നിങ്ങളുടെ പിൻപിലും നിങ്ങളുടെ നീതി നിങ്ങളുടെ മുൻപിലും നിങ്ങൾക്ക് കവചമൊരുക്കും. നിങ്ങളുടെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിടരും. നിങ്ങളെന്നെ വിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് വിളി കേൾക്കുകയും ചെയ്യും. ഉപവാസം എന്ന് പറഞ്ഞാൽ അതാണ് അത്രേ. വിശക്കുന്നവരുമായിട്ട് ആഹാരം പങ്കുവയ്ക്കുക, ദാഹിക്കുന്നവർക്ക് ജലം കൊടുക്കുക, പരദേശികളെ വീട്ടിൽ സ്വീകരിക്കുക, നഗ്നനെ ഉടുപ്പിക്കുക, കാരാഗൃഹത്തിലുള്ളവരെ സന്ദർശിക്കുക, രോഗികൾക്ക് ആശ്വാസം പകരുക. ഈ ആറ് കാര്യങ്ങളുടെ കൂട്ടത്തിൽ മരിച്ചവരെ അടക്കുന്നത് അതും കൂടെ കൂടി ഏഴ് കാര്യങ്ങളാണ് പുതിയ നിയമത്തിലെ സഭയിൽ കാരുണ്യപ്രവർത്തികളായിട്ട് പറയുന്നത്. നമ്മുടെ ഉപവാസ കാലഘട്ടം കാരുണ്യപ്രവർത്തികൾ പരിപോഷിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാകട്ടെ. അങ്ങനെ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് സാധിക്കട്ടെ. നമ്മളാലാകുന്ന തരത്തിൽ നമ്മളെ പ്രിയപ്പെട്ടവരും ചെയ്യുന്ന പാപങ്ങൾക്ക് പറ്റുന്ന തരത്തിൽ പരിഹാരം ചെയ്യുന്ന കാലഘട്ടവും കൂടെ ആവട്ടെ, പ്രാർത്ഥനയിലൂടെയും ത്യാഗപ്രവർത്തികളിലൂടെയും. കേരളത്തിൽ വസിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നോമ്പ് കാലത്തിന് കുറച്ചുകൂടി ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഒരു സാമൂഹിക അവസ്ഥയെന്ന് പറയുന്നത് ഭയപ്പെടുത്തുന്നതായിട്ട് മാറിയിരിക്കുന്നുണ്ട്. അഞ്ചും ആറും പേരെ ചുറ്റിക്കടിച്ച് കൊല്ലുന്ന തരത്തിൽ കൂട്ടക്കൊലപാതകങ്ങൾ നടത്തുന്നതിന് മടിയില്ലാത്ത ഒരു സമൂഹത്തിൽ രണ്ടും മൂന്നും പേരെയൊക്കെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കുത്തിക്കൊല്ലാനായിട്ട് മടിയില്ലാത്തത്. അവരൊന്നും ക്രൂരന്മാരായിട്ട് എണ്ണപ്പെട്ടിരുന്നവരൊന്നുമല്ല. സമൂഹത്തിലെ കൊലപാതകങ്ങൾ ചെയ്യുന്നിടം വരെയും എല്ലാവരോടും സൗമ്യമായിട്ടും സന്തോഷത്തോടെയും ഇടപെട്ടിരുന്ന ആളുകൾ പെട്ടെന്ന് ഇങ്ങനെ കൊലപാതകങ്ങളൊക്കെ ആയിട്ട് മാറുമ്പോൾ നമ്മുടെ തൊട്ടടുത്ത് പ്രവർത്തിക്കുന്നവർ, അടുത്തിടപെടുന്നവരുമൊക്കെ അവരെയൊക്കെ ഭയപ്പെടാതെ ജീവിക്കാൻ നമുക്ക് പറ്റാത്തൊരവസ്ഥ, ഒരു തരത്തിലുള്ള ഭയപ്പെടുത്തലിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. കാരണങ്ങൾ ഒരുപാടുണ്ടാകാം.
വളരെ ചെറുപ്പകാലത്ത് മാതാപിതാക്കളിൽ നിന്ന് കിട്ടാത്തതായിട്ടുള്ള സഹാനുഭൂതി, സഹാനുഭൂതി കൊടുക്കാത്ത തരത്തിൽ വളർന്നു വരാൻ അവരെ പ്രേരിപ്പിക്കുന്നുണ്ടാകും. കോവിഡ് കാലം കഴിയുമ്പോഴേക്കും പ്രത്യേകിച്ച് മനുഷ്യരൊക്കെയും ഒറ്റപ്പെട്ടു പോയതിൻ്റെ ആ ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ ആരോട് സ്നേഹവും പരിഗണനയുമില്ലാതെ ആർക്കും ആരെയും ഉപദ്രവിക്കാവുന്ന തരത്തിൽ മാനസികാവസ്ഥ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടാകും. ഒരുപാട് വർദ്ധിച്ചു വരുന്നതായിട്ടുള്ള മയക്കുമരുന്നുകളുടെ ഉപയോഗം മനുഷ്യൻ്റെ മാനസികാവസ്ഥയെ തകർത്തിട്ടുണ്ടാവും. സ്ഥിരബുദ്ധി നഷ്ടപ്പെടുന്ന തരത്തിൽ പെരുമാറാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നുണ്ടാവും. പുതുതായിട്ടിറങ്ങുന്നതായിട്ടുള്ള വയലൻസ് പ്രമേയമായിട്ടുള്ള സിനിമകൾ അതിന് നിർബന്ധിക്കുന്നുണ്ടാവും. എന്താണേലും പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലം കേരള സമൂഹത്തിൽ വന്നിരിക്കുന്ന ഈ മാറ്റത്തിന് ഒരു പരിഹാരമുണ്ടാകുന്നതിന് വേണ്ടി നമ്മളാലാകുന്ന തരത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ചെയ്യുന്ന പാപത്തിന് പരിഹാരം ചെയ്യുകയുമാകാം. എല്ലാവർക്കും നല്ലൊരു നോമ്പ് കാലം ആശംസിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.